ഇനി ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ ചാടി കയറിയിട്ട് തേങ്ങ പറിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കയറി പറിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്. എന്നാൽ എല്ലാ യോഗക്കാർക്കും തെങ്ങുമ്മ കയറിയിട്ട് പറിക്കാൻ പറ്റുമോ? എന്താ പറ്റാത്ത? ചെടിക്ക് വെള്ളം ഒഴിച്ചാലാണ് നാളെ ഫ്രഷായിട്ട് വെള്ളം ഒഴിക്കാറ്. ഈ കഴിവുള്ള ആളുടെ വീട്ടിൽ ചെടിക്ക് വെള്ളം ഒഴിക്കാണ്ട് ചെടി വളരുമോ?
എന്തായിരിക്കാം.
അപ്പോൾ ഞാൻ പൂ വരണം എന്ന് പറഞ്ഞാൽ പൂ വരുമോ? ഇല്ല. ഇതുപോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളെങ്ങനെയാണ് ഈ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ മാറ്റാൻ പറ്റുക? ഇതൊക്കെ ചുമ്മാ പറയും. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? എൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോയിട്ട് ലോകത്തെ മറക്കുന്നൊരവസ്ഥയാണ്. ഞാനും എൻ്റെ ഫാമിലിയും മെഡിറ്റേഷന് പോയി എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണ്? കളർഫുൾ ആയിട്ടുള്ള പിക്ചർ എടുക്കാനും പറ്റും.
ഉം ഉം.
അതറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തുള്ള കളർ ചേഞ്ച് മനസ്സിലാക്കിയാൽ അയാൾക്ക് ആത്മീയമായിട്ടുള്ള പ്രശ്നമാണോ, മാനസികമായിട്ടുള്ള പ്രശ്നമാണോ, ബുദ്ധി കുറവാണോ, അയാളുടെ മണിപൂരകത്തിലാണോ പ്രോബ്ലം, അതുകൊണ്ട് അയാൾക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ടാവുമോ, അങ്ങനെ ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലം പോലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ.
DrTPS, മനുഷ്യ ശരീരത്തിൽ ഏഴ് ചക്രങ്ങളുണ്ടെന്നും നൂറ്റി പതിനാലോളം ഉപചക്രങ്ങളുണ്ടെന്നുമാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ആധുനിക യുഗത്തിൽ ഇതെല്ലാം ഉണർത്തുന്നതിലൂടെ നമുക്ക് ഒരുപാട് ശക്തികൾ അല്ലെങ്കിൽ കഴിവുകൾ ലഭിക്കുന്നു, നമ്മുടെ ജീവിതം മാറും എന്നൊക്കെ പറയ പറയാറുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ്?
ഏഴ് ചക്രങ്ങളും പതിനാല് ഉപചക്രങ്ങളും എല്ലാം കൂടി നൂറ്റി പതിനാലും എന്ന തന്ത്രശാസ്ത്രമാണ്. ശക്തി എന്ന് പറയുന്ന തന്ത്രശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്. അതിൽ പല പല ഗ്രന്ഥങ്ങളിലും പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കുറേ ശരിയാണ്. എൻ്റെ ഒരു ബുക്കുണ്ട്, ദശമഹാവിദ്യ എന്ന് പറഞ്ഞിട്ട്. ഈ ചക്രങ്ങളെ എങ്ങനെ ശാക്തീകരിക്കണം, വിദ്യ ദേവി സങ്കല്പങ്ങളിൽ പത്ത് ദേവിമാരുടെ പൊസിഷൻസും അത് ഈ ചക്രങ്ങളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, അത് എനർജി സിസ്റ്റവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ തോന്നലുകൾ. ഈ എണ്ണം പറയുമ്പോൾ ഇങ്ങനെയും പറയാം. അതല്ലാതെ നമ്മൾ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ഏറ്റവും ഹൈ പവർഫുൾ ആയിട്ടുള്ള എനർജി. അത് ഒന്ന്, ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം ഒന്ന് ഇച്ഛാശക്തിയാണ്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ശക്തിയൊക്കെ പുറത്തു വരുന്ന മൂന്ന് ശക്തികളാണ്. ഒന്ന് ഇച്ഛാശക്തി, മറ്റൊന്ന് ജ്ഞാനശക്തി.
ഉം.
എനിക്ക് ആദ്യം നേരത്തെ പറഞ്ഞ ആറ്റിറ്റ്യൂഡ്, പിന്നെ നോളജ്, ഇച്ഛാശക്തി, ജ്ഞാനശക്തി.
അതെ.
ഇത് രണ്ടും ഉണ്ടായിട്ടും കാര്യമില്ല. ഏറ്റവും അത്യാവശ്യം വേണ്ട കർമ്മശക്തിയാണ്. ഇത് ഒരു ടോട്ടൽ സിസ്റ്റം ആണെങ്കിൽ അതിലുള്ള സ്മോൾ സ്മോൾ നോട്ട്സാണ് ഡിസ് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഓരോ ഹബ്ബുകളാണ് നമ്മുടെ ശരീരത്തിൽ പറയുന്ന ഈ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചിന്തകൾ. സഹസ്രാര ചക്രം എന്ന് പറയുന്ന ലോകവുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സ്പിരിച്വൽ എനർജി എന്ന് പറയുന്ന ഞാനും ബാക്കിയുള്ള ലോകവുമായിട്ടുള്ള പ്രകൃതിയുമായിട്ടുള്ള എൻ്റെ കണക്ഷൻസാണ് സഹസ്രാര ചക്രം. ഞാൻ നിൽക്കുന്ന ഭൂമിയെക്കുറിച്ച് എനിക്കുള്ള അറിവാണ് മൂലാധാരം എന്ന് പറയുന്നത്. ഇത് ശരീരത്തിൻ്റെ എനിക്ക് നല്ല പോലെ ആജ്ഞ കൊടുക്കണം. പ്രഭാഷണം നടത്തണമെങ്കിൽ എൻ്റെ ത്രോട്ട് വർക്ക് ചെയ്യണം, എൻ്റെ ഹൃദയം വർക്ക് ചെയ്യണം.
ഉം.
അപ്പോൾ ഈ രണ്ട് ചക്രങ്ങളും കറക്റ്റാണെങ്കിൽ എനിക്ക് ലെക്ചർ കൊടുക്കാം. എൻ്റെ ലെക്ചർ കൊടുത്തു കഴിഞ്ഞാലും എല്ലാവരും എന്നെ അനുസരിക്കണമെന്നില്ല. അതിന് എൻ്റെ നോട്ടവും എൻ്റെ ഗാംഭീര്യതയും എൻ്റെ ഫോക്കസും ഒക്കെ കറക്റ്റാണ്.
ഉം.
അതിനാണ് എൻ്റെ ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടുള്ള ആജ്ഞാശക്തി എന്ന് പറയുന്ന ആജ്ഞാചക്രം പവർഫുൾ ആവണം എന്ന് പറയുന്നത്. ആജ്ഞാചക്രം പവർഫുൾ ആകുമ്പോൾ നമ്മളിപ്പോൾ ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നു. ഹിപ്നോട്ടൈസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എവിടെ നോക്കണം, എങ്ങനെ അയാളെ മയപ്പെടുത്തണം എന്നൊക്കെ നമുക്കറിയാം. അത് ആജ്ഞാചക്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഓരോ കഴിവുകളും പ്രകടമാക്കാൻ അതിൻ്റേതായ എനർജി ബാക്കിയുള്ളവരിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനും ബാക്കിയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവുകൾ എനിക്കുണ്ടാവുമ്പോഴാണ് ഈ ക്രമത്തിലൊക്കെ അതിനെ തരംതിരിച്ചിരിക്കുന്നത്.
അല്ല, അപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നമുക്ക് മനസ്സിനെ മാത്രം സംബന്ധിച്ച കാര്യങ്ങളല്ലേ ഇതൊക്കെ? നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാനോ അങ്ങനെ പറ്റുന്ന പറ്റുന്നതാണോ?
ഈ ശാസ്ത്രീയം അല്ലെങ്കിൽ സയൻറ്റിഫിക് എന്നുള്ളതിന് രണ്ട് തരത്തിലുള്ള എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അനുഭവത്തിലൂടെ തെളിയിക്കാൻ പറ്റുന്നതും എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള, പിന്നെ എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ളത്. ഈ ചോദിച്ച ശാസ്ത്രം എന്ന് പറയുന്നത് എക്സ്പെരിമെൻ്റൽ ആണെങ്കിൽ അതിന് ഉത്തരം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് മകനോട് സ്നേഹമുണ്ടെന്ന്, മക്കളോട് സ്നേഹമുണ്ടെന്ന് എക്സ്പെരിമെൻ്റലി പ്രൂവ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഭക്ഷണം കഴിച്ചാൽ എങ്ങനെയാണ് ദഹിക്കുക എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡോക്ടറും ഇല്ല ലോകത്ത്. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ ഇതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സയൻസ് ഉണ്ട്, രണ്ട് തരത്തിലുള്ള നോളജ് ഉണ്ട്. ഒന്ന് എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങും മറ്റൊന്ന് എക്സ്പെരിമെൻ്റൽ ലേണിങ്ങുമാണ്. ദാഹിച്ചാൽ വെള്ളം കുടിച്ചാൽ ദാഹം മാറും. എല്ലാവർക്കും ഒരേപോലെയാണോ ദാഹം മാറുക?
അല്ല,
എല്ലാവർക്കും ടേസ്റ്റ് ഒരേപോലെയാണോ? എനിക്കറിയുന്ന വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഇന്നതാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. നല്ല ദാഹമുള്ളപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ടേസ്റ്റും ദാഹമില്ലാത്തപ്പോഴുള്ള ടേസ്റ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ചറിയേണ്ടതാണ്. അപ്പോൾ ഇതിനെ ക്രോഡീകരിച്ച് ഒരു നോളജാക്കി മാറ്റിയിട്ടുള്ളതാണ് ഭാരതീയ ശാസ്ത്രം. അത് എക്സ്പെരിമെൻ്റൽ അല്ല, എക്സ്പീരിയൻഷ്യലാണ്. പക്ഷെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിലുള്ള ഒരു ഭാഗമാണ് ക്രിലിയൻ ഫോട്ടോഗ്രാഫി. ഒരാളുടെ പടം എടുക്കുമ്പോൾ അവിടെയുള്ള ഏറ്റവും നല്ല ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള എനർജികൾ ഉള്ള സ്ഥലത്ത് സ്പെഷ്യലായിട്ടുള്ള ലൈറ്റ് കാണാൻ സാധിക്കും.
നമ്മുടെ ഓറയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓറയൊക്കെ ചെക്ക് ചെയ്യാം. അതിനുള്ള ഫുൾ ബോഡി ഓറ എടുക്കുന്നതിനാണ് ഫോട്ടോഗ്രാഫി അവൈലബിൾ ആണ്. അത് കളർഫുൾ ആയിട്ടുള്ള പിക്ചർ എടുക്കാനും പറ്റും. അതറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തുള്ള കളർ ചേഞ്ച് മനസ്സിലാക്കിയാൽ അയാൾക്ക് ആത്മീയമായിട്ടുള്ള പ്രശ്നമാണോ, മാനസികമായിട്ടുള്ള പ്രശ്നമാണോ, ബുദ്ധി കുറവാണോ, അയാളുടെ മണിപൂരകത്തിലാണോ പ്രോബ്ലം, അതുകൊണ്ട് അയാൾക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ടാവുമോ, അങ്ങനെ ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലം പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എപ്പോഴും ആദ്യം അറിയേണ്ടത്, നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് മേടിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും അഞ്ച് ദിവസം കഴിച്ചിട്ട് വരൂ, എന്നിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാന്ന് പറയും. പറയുമല്ലോ?
അതെ.
അപ്പോൾ ആ കൊടുക്കുന്ന ഡോക്ടർക്ക് അറിയാം അഞ്ച് ദിവസം കൊണ്ടത് മാറില്ല, മാറാനുള്ള ചാൻസ് ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴും നമ്മൾ പറയുക മെഡിക്കൽ സയൻസ് സയൻസാണ്, പ്രൂവ്ഡ് ആണെന്ന്. പ്രൂവ്ഡ് അല്ല. നമ്മൾ കുറ്റം പറയുക മെഡിക്കൽ സയൻസിനല്ല, ആ ഡോക്ടറെയാണ്. ഈ ഭാരതീയ ശാസ്ത്രങ്ങളിൽ പലപ്പോഴും പറ്റിയിട്ടുള്ള അബദ്ധം എന്താ വെച്ചാൽ ഹാൻഡിൽ ചെയ്യുന്നവരെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും, ആ സയൻസിനെ തള്ളിപ്പറയുകയും ചെയ്യും.
അപ്പോൾ ആ സ്വഭാവം മാറ്റിയിട്ട് കുറച്ചും കൂടി സയൻസ് എന്ന് പറയുന്നത് സാക്ഷാത് അനുഭവൈർദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം എന്നാണ്. ലോകത്തിന് ഉപകാരപ്രദമായതൊക്കെ സയൻസാണ്. സൈക്കോളജി സയൻസ് അല്ല, സോഷ്യോളജി സയൻസ് അല്ല. പക്ഷെ എന്നാലും സൈക്കോളജിയും സോഷ്യോളജിയൊക്കെ നമ്മൾ സയൻസായിട്ട് കാണാറുണ്ട്.
ഉം. അപ്പൊ
അത് സ്റ്റാറ്റിസ്റ്റിക്കലാണ്. വെതർ പ്രിഡിക്ഷൻ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഇന്ന് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പെയ്യാറുണ്ടോ?
അങ്ങ്
ഇല്ല
ഇല്ല.
ഇവിടെ പെയ്യുമെന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും പെയ്യും. എന്നാലും നമ്മളതിന് സയൻസ് എന്ന് പറയും. കാരണം അതിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലാത്ത കുറേ കാലത്തെ അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ പ്രോബബിലിറ്റി സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റും മാത്തമാറ്റിക്സിൻ്റെ ഭാഗമായിട്ട് കരുതാറുണ്ട്.
ഉം, ഉം.
അത് ഒരു പ്രോബബിലിറ്റിയാണ്.
അല്ല, ഇപ്പൊ തൊട്ട്
അപ്പൊ അങ്ങ് മുമ്പ് പറഞ്ഞു ഒരു ഇതുപോലെ ഓരോ നമ്മുടെ ഈ എനർജി പോയിന്റ്സ് ഈ ചക്രങ്ങളിൽ വീക്ക്നെസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഓരോ അവയവങ്ങളെ, അത് ഓരോ ചക്രങ്ങളനുസരിച്ച് ഓരോ അവയവങ്ങളെയാണ് അത് അഫക്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണ് അത് അങ്ങനെ വരുന്നത്?
നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്ന അന്നമയ കോശം, കാണാൻ പറ്റുന്ന ശരീരം, ആ കാണാൻ പറ്റുന്ന ശരീരത്തിന് പുറത്താണ് പ്രാണമയ, വിജ്ഞാനമയ, ആനന്ദമയ കോശങ്ങളൊക്കെ ഉള്ളത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ കോശങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് വരുന്ന സമയത്താണ് അവിടെ ആ ഓറ നഷ്ടപ്പെടുന്നതും അത് ചക്രങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും എഫക്റ്റ് ചെയ്യുന്നതും. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം ഈ ഭാഗത്തുള്ള ഓറ പോയി എന്ന്. അങ്ങനെയാണ് പിക്ചർ എടുത്തിട്ട് കാണാൻ പറ്റുക.
ഉം, ഉം.
അപ്പോൾ ഓറ നല്ലപോലെ ഉണ്ടാകും. നമ്മൾ ഈ പല ഇപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ പടമായാലും യേശുവിൻ്റെ പടമായാലും നബിയുടെ പടമായാലും ഗുരുനാനാക്കിൻ്റെ പടമായാലും നമ്മളൊക്കെ അവർക്ക് ചുറ്റും ഒരു പ്രഭാവലയം വരക്കാറുണ്ട്.
അതെ.
ആ പ്രകാശം എന്ന് പറയുന്നത് അവരുടെ ഓറയാണ്.
ഉം.
അത് ഓരോരാളുടെയും എനിക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് അവരുടെ എനർജി ലെവൽ നമ്മൾ കാണാൻ സാധിക്കും. അതിനെ നമ്മൾ നല്ലപോലെ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏ ഭാഗത്താണോ അവർ കുറവുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ അവർക്കവിടെ അസുഖം വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയും.
ഉം, ഉം.
ഇനി ഏതെങ്കിലും ഒരാളുടെ ഓറ നോക്കിയിട്ട് അവർക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഓറ വല്ലാണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ എനർജി സോഴ്സ് വല്ലാതെ പോയി എന്ന അർത്ഥം. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇന്ന ഭാഗത്ത് സർജറി നടന്നിട്ടുണ്ടോ?
ഉം. ഉം, ഉം.
അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പൊ ഒരിക്കലും ഈ ഈ ഈ പ്രത്യേക ഭാഗത്തുള്ള ഓറയുടെ എനർജി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് അതുപോലെ തന്നെ ആ ഒരു എനർജിക്ക് എനർജി അതുപോലെ തന്നെ ശക്തമാക്കണമെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക?
അതിന് കുറേ തരത്തിലുള്ള ഹീലിംഗ് പ്രാക്ടീസുകളാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്.
ഉം.
അതാണ് ഈ റെക്കിയും പ്രാണിക് ഹീലിംഗും ഒക്കെ ആയിട്ട് പറയാറുള്ളത്.
ഓ.
എൻ്റെ ഒരു ബുക്കുണ്ട് സീഡ്ലിംഗ് എന്നാണ്, spiritual esoteric energy dowsing and healing എന്നാണ്.
ഉം. യോഗ അതിന് ഹെൽപ്പ് ചെയ്യുമോ?
യോഗ എന്ന് പറയുന്നത് വലിയൊരു ശാസ്ത്രമാണ്, അത് എൻറ്റയർലി ഡിഫറെൻറ്റ് ശാസ്ത്രമാണ്. ആ യോഗ എന്ന് പറയുന്നത് യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധിയാണ്.
ഉം, ഉം.
അത് ബ്രീത്തിങ് എന്ന് പറയുന്ന പ്രാണായാമം കൊണ്ട് കുറേയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അതിൽ ഈ ഇപ്പൊ കാണിക്കുന്ന കുരങ്ങന്മാരുടെ സ്വഭാവം പോലെ തലകുത്തി നിന്നാലൊന്നും ചിലപ്പോൾ ഇതിന് മാറ്റം വരില്ല.
ഉം.
അത് ഫിസിക്കൽ എക്സർസൈസായിട്ട് ചുരുങ്ങി പോകുമ്പോഴാണ് യോഗയുടെ പ്രാധാന്യം പോകുന്നത്.
ഉം, ഉം.
ഞാൻ ഒരിക്കലും സാധാരണ മനുഷ്യന്മാരിരിക്കുന്ന പോലെ അല്ലാതെ കുരങ്ങനെ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളെ പോലെ തലകുത്തി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം,
അങ്ങനെ പ്രാണായാമം ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നടക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള വികലമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള, ഇപ്പോൾ നമ്മളെല്ലായിടത്തും യോഗ സംസാരിക്കുന്നതിന് കാരണം തന്നെ അതിൻ്റെ അനാവശ്യമായ മാർക്കറ്റിംഗ് കൊണ്ടാണ്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ എല്ലാവരും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനുള്ള എൻ്റെ കഴിവാണ് എൻ്റെ ആരോഗ്യസ്ഥിതി.
ഉം, ഉം.
ഇപ്പം മണിക്കൂറുകളോളം ഞാനിരുന്ന് സംസാരിക്കുന്നു.
ഇപ്പൊ ഉം.
ഏതെങ്കിലും ഒരു പ്രാക്ടീഷണറായിട്ടുള്ള യോഗയോട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞാൽ അയാൾക്ക് ഇരിക്കാൻ പറ്റാണ്ടില്ലല്ലോ. അയാൾ ചിലപ്പം ഈ എക്സർസൈസൊക്കെ ചെയ്യുന്ന ആളായിരിക്കും, പക്ഷെ ഒരു ആവശ്യത്തിന് അയാൾക്ക് ഇരിക്കാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് എന്താ കാര്യം? എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണി കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഡോക്ടർ ടി പി എസിന് യോഗയൊന്നും ചെയ്യാറില്ല ഫിസിക്കലായിട്ട്. പക്ഷെ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് അറുപത് കിലോ ആണ്.
ഉം.
ഒരാവശ്യത്തിനും ഡോക്ടർമാരെ കാണേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല.
ഉം.
അസുഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ഒക്കെ ഉണ്ടാവും.
ഉം.
പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. ഇനി ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ ചാടി കയറിയിട്ട് തേങ്ങ പറിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കയറി പറിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്.
ഉം.
എന്നാൽ എല്ലാ യോഗക്കാർക്കും തെങ്ങുമ്മ കയറിയിട്ട് പറിക്കാൻ പറ്റുമോ? എന്താ പറ്റാത്ത? ആവശ്യത്തിനുള്ള പണി, അടുക്കള പണി ചെയ്യാൻ പറ്റണം, വീട്ടിൽ ക്ലീൻ ചെയ്യാൻ പറ്റണം. അതൊക്കെ സന്മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി അവനവന് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന കഴിവല്ലേ വേണ്ടത്.
അതെ.
അല്ലാണ്ട് തലകുത്തി നിന്നിട്ട് എന്താ കാര്യം? അവന് ഡ്രൈവിംഗ് അറിയാണ്ട് എറണാകുളത്ത് ജീവിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ എനിക്ക് ഓടിക്കാൻ പറ്റുന്ന വണ്ടി ഓടിക്കാനുള്ള കഴിവാണ് ഉണ്ടാവുന്നത്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് physical exercise not for wasting time. എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള എൻ്റെ കഴിവ് ഉൽപ്പാദിപ്പിക്കൽ, ഉണ്ടാക്കൽ, ഉപയോഗിക്കലാണ് യോഗ.
ഉം, ഉം.
അങ്ങനെ യമ നിയമ എൻ്റെ ഡിസിപ്ലിൻ, എൻ്റെ ഡിസിപ്ലിൻ ഞാൻ ഉണ്ടാവണം, കൃത്യനിഷ്ഠയുള്ള ഒരാളാവണം.
ഉം.
ഏതെങ്കിലും ഒരു യോഗ ആചാര്യനാന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് വരുന്നതിൽ ഒമ്പതേ കാലിന് വന്നാൽ ആചാര്യ പദവി ഉപേക്ഷിക്കണം അയാൾ. കാരണം കൃത്യനിഷ്ഠയില്ല.
ഉം.
യമ നിയമ ആസന എങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ്. പല സ്ഥലത്തും കണ്ടിട്ടുള്ള sitting doctor T P S എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്ക്, എങ്ങനെ ഇരിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു സെഷൻ ഉണ്ട് എൻ്റെ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് പോലും കൃത്യമായിട്ട് ഇരുന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവും.
ഉവ്വ്.
അപ്പോൾ പ്രാണായാമം എങ്ങനെ ശ്വസിക്കണം, അങ്ങനെ ക്രമത്തിൽ പോയി പോയി നമ്മൾ എത്തിപ്പെടേണ്ട ഒരവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്.
ഉം, ഉം.
ആ ലെവലിലേക്ക് എത്തുമ്പോഴത്തേക്കും ഈ ചക്രങ്ങളുടെയൊക്കെ ലെവലും മാനേജ്മെൻറ്റും ബാലൻസിങ്ങും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും.
അല്ല, ഈ
ഉം, ഉം.
അതിനായിട്ട് ചെയ്യേണ്ട ഒരു വഴിയല്ല അത്.
ഈ പണ്ട് ഇതുപോലെയുള്ള ചക്രങ്ങളെയൊക്കെ ഉണർത്തിയിട്ട് പണ്ടുള്ള നമ്മൾ കഥകൾ കേട്ടിട്ടുള്ളതാണ് ഇതുപോലത്തെ ഋഷിവര്യന്മാരൊക്കെ ഇത്തരം ഈ സമാധി അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ അവർക്ക് ഈ പല അമാനുഷിക ശക്തികളുണ്ടായിരുന്നു, ഇത്തരം ചക്രങ്ങളിലൂടെ അവരെ ആർജിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇന്ന് എന്തുകൊണ്ട് ഇന്ന് അത് വെറും കഥകൾ മാത്രമാണോ? അങ്ങനെയാണ് അല്ലെങ്കിൽ
അങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ടാവും. നമ്മൾ അവരുടെ കഥ ഇപ്പോഴാണ് കേൾക്കുന്നത്. ഇപ്പോഴുള്ള കഥ നമ്മൾ കേൾക്കാത്തത് അതിനേക്കാളും ഫേക്കായിട്ടുള്ളവരുടെ കഥകൾ അധികം കേട്ട് സമയം കളയുന്നതുകൊണ്ടാണ്.
അപ്പൊ അതൊക്കെ ശരിക്കും സാധ്യമാണോ?
ഇപ്പോഴും അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്.
ഇപ്പൊ വെള്ളത്തിന്റെ മുകളിൽ നടക്കുക, അല്ലെ ഒരു അന്ധനെ ഏഹ്, കാഴ്ച ഉണ്ടാക്കുക, ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടല്ലോ.
ഇപ്പം ഞാൻ സാധാരണ യേശുക്രിസ്തുവിൻ്റെയൊക്കെ കഥ പറയുമ്പോൾ അദ്ദേഹം കടലിൻ്റെ മുകളിൽ നടന്നു എന്നൊക്കെയുള്ള കഥയുണ്ടല്ലോ അല്ലേ?
ഉം. ഉം, അതെ.
അത് ബ്ലാക്ക് സീലാണ്. അത് ഏത് മനുഷ്യനും നടക്കാം.
ഉം. ഉം, ഉം.
ഇനി പണ്ടൊരു കഥ പറയാറുണ്ട്, ഒരു തോണിയിൽ എനിക്ക് ഇരുപത്തഞ്ച് പൈസ കൊടുത്താൽ പോകാൻ പറ്റുന്ന സ്ഥലം അതിൻ്റെ മുകളിലൂടെ നടന്നെത്താൻ വേണ്ടിയിട്ട് ഒരു ജീവൻ ഫുൾ വേസ്റ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ഞാൻ ചോദിക്കുന്നത് വെള്ളത്തിൻ്റെ മുകളിൽ കൂടി നടന്നിട്ടേ ഞാൻ പുഴ കടക്കുള്ളൂ എന്ന്, അതെനിക്ക് ഒരു രൂപ കൊടുത്താലോ അല്ലെങ്കിൽ പത്ത് രൂപ കൊടുത്താലോ എനിക്ക് എത്താൻ പറ്റുന്ന സാധനം കിട്ടാൻ വേണ്ടിയിട്ട് പതിനഞ്ച് കൊല്ലം തപസ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
ഈ ബ്ലാക്ക് സീയിൽ എങ്ങനെയാണ് അത് നടക്കാൻ?
ബ്ലാക്ക് സീ എന്ന് പറയുന്നത് പിന്നെ ഡെഡ് സീ ആണ്. ഡെഡ് സീ എന്ന് പറഞ്ഞാൽ അതിൽ ഖരമായിട്ടുള്ള ടാറ് കട്ടിയായിട്ടിരിക്കുന്ന പോലെയാണ്. അത് ഇസ്രയേലിൽ പോയാൽ ആർക്കും നടക്കാം. ആ സ്ഥലത്ത് അദ്ദേഹത്തിന് നടക്കാൻ പറ്റിയെന്ന് വെച്ചിട്ട് ഇവിടെയുള്ള ആലുവപ്പുഴയിൽ കറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇതൊക്കെ വിശ്വാസികളുടെ കബളിപ്പിക്കലാണോ?
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കഥകളാണ്. ആ കഥകളും ഒരു ശാസ്ത്രവും തമ്മിൽ നമ്മൾ ബന്ധിപ്പിക്കാൻ നോക്കിയിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ പറയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇവയൊന്നും വലിയ ബന്ധമുള്ള സംഭവങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മളിതൊക്കെ രണ്ട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഉടനെ നമ്മൾ ബന്ധിപ്പിക്കുന്നുള്ളതാണ്. അതാണ് നമ്മുടെ കുഴപ്പം. അപ്പോൾ ഇതൊന്നും കഴിവോ കഴിവുകേടോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കലോ അല്ല.
ഉം ഉം.
അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ആ സമയത്ത് അദ്ദേഹം ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ഏതോ ഒരാൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റും എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് അറിയാതെ പറഞ്ഞു പോയി എന്ന് വിചാരിക്കാം.
ഉം.
നാളെ മുതൽ എല്ലാവരുടെ പോക്കറ്റിലുള്ള സാധനം ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയെന്ന് വരില്ല.
ഉം ഉം.
ആ ഒരു സിറ്റുവേഷനിൽ ഡോക്ടർ ടി പി എസിന് എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളുടെ പോക്കറ്റിൽ ഇന്ന സാധനം ഉണ്ടെന്ന് പറയാൻ പറ്റി, ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഉം ഉം.
എന്ന് വെച്ചാൽ എനിക്ക് എല്ലാവരുടെയും പോക്കറ്റിലിരിക്കുന്ന സാധനം എനിക്ക് പറയാൻ പറ്റുമോ വെച്ചാൽ പറ്റില്ല. അതൊരു സിറ്റുവേഷനിൽ നമുക്ക് കിട്ടുന്ന ഒരു ക്ലിക്കാണ്.
ഉം ഉം.
ആ ക്ലിക്ക് കൊണ്ട് അപ്പം പറഞ്ഞു പോയി എന്നുള്ളത് അബദ്ധമാണ് ശരിക്കും. ആ അബദ്ധത്തെ ഞാൻ ഒരു പ്രാക്ടീസാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉം ഉം.
അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അല്ല സ്പിരിച്വാലിറ്റി. ഒരു ആവശ്യവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എന്നെ മാറ്റുന്ന, എൻ്റെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ അതീതമായിട്ട് ഒരു ആത്മീയ പുരുഷനായിട്ട് മാറാൻ പറ്റുന്ന, എനിക്ക് തന്നെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തുന്ന ഒരവസ്ഥയാണ് എൻ്റെ ആത്മീയത.
ഉം ഉം.
അതിനിടയിൽ പിന്നെ ഞാൻ വെള്ളത്തിൻ്റെ മുകളിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റല്ലേ?
അതെ.
അങ്ങനെ ആഗ്രഹിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ എനിക്ക് സ്പിരിച്വാലിറ്റി ഉണ്ടെന്ന് ശ്രമിക്കുക ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത് തന്നെ തെറ്റല്ലേ?
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് സ്പിരിച്വാലിറ്റിക്ക് മെഷർമെൻറ്റോ ആത്മീയതയ്ക്ക് മെഷർമെൻറ്റോ ഇതൊന്നുമില്ല.
ഉം.
പക്ഷെ ഇന്ന് എൻ്റെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എനിക്ക് ചുറ്റും എത്ര ആൾക്കാരുണ്ടെന്ന് എണ്ണിയിട്ട് അയാൾ സ്പിരിച്വൽ ലീഡറാന്ന് പറയുന്നതൊക്കെ വളരെ ഷോർട്ട് ടേമിൽ നമ്മൾ കാണുന്ന ചില വിക്രിയകളാണ്.
ഉം ഉം.
കൃഷ്ണൻ്റെ കാലത്തും കൃഷ്ണൻ ഓപ്പോസിറ്റ് ഉണ്ടാകുന്ന കുറേ ജയപാലന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും നമ്മൾ അറിയപ്പെടുന്നില്ല. അവരൊക്കെ പറ്റിക്ക പ്രസ്ഥാനമായിരുന്നു. ഇന്നും അതേപോലെ പറ്റിക്ക പ്രസ്ഥാനത്തിൽ പലരും ഉണ്ടാകുമ്പോഴാണ് അവർ പറഞ്ഞു നടക്കുന്ന ചില കഥകളാണ് അല്ലേ? അങ്ങനെയൊക്കെ ചില ആൾക്കാരുണ്ടാവും. ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് ഇയാൾ ബോധം കെട്ട് വീഴുന്നു. അത് ഷൂട്ട് ചെയ്യാനിപ്പോൾ നമുക്ക് സിനിമയിലില്ലേ? ഉണ്ടോ ഇല്ലയോ? അപ്പോൾ അത് വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ ഒരു മാജിക് നടത്തലോ അല്ലെങ്കിൽ ഇത്തരം സർക്കസ് നടത്തലോ ആവരുത് നമ്മുടെ സ്പിരിച്വാലിറ്റി.
അല്ല, ഇത്തരം കഴിവുകൾ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് പ്രകൃതി ക്ഷോഭങ്ങളോ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. ഇത്തരം കഴിവുകൾ നമുക്കുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിച്ചുകൂടെ? എന്തിനാണ് നമ്മളത് ഉപയോഗിക്കാതിരിക്കുന്നത്?
നമ്മുടെ നമ്മുടെ കഴിവുകൾ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള ചെറിയൊരു ഇലക്ക് പോലും വാട്ടമില്ലാതാക്കാൻ കഴിവില്ലാത്ത നമ്മളാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരു ചെടിക്ക് വെള്ളമൊഴിച്ചാലാണ് നാളെ ഫ്രഷായിട്ട് വെള്ളമൊഴിക്കുന്നത്. ഈ കഴിവുള്ള ആളുടെ വീട്ടിൽ ചെടിക്ക് വെള്ളമൊഴിക്കാണ്ട് ചെടി വളരുമോ?
ഇല്ലായിരിക്കാം.
ഇല്ല.
അപ്പോൾ ഞാൻ പൂ വരണം എന്ന് പറഞ്ഞാൽ പൂ വരുമോ? ഇല്ല. ഇതുപോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളെങ്ങനെയാണ് ഈ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ മാറ്റാൻ പറ്റുക? ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
അപ്പോൾ ഒരാൾ ആത്മീയതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഇതുപോലുള്ള ചക്രങ്ങളെ ഉണർത്തി ആ ഒരു സിദ്ധിയും സാധനയും ഉപാസനയും ഒക്കെ കൃത്യമായി അതൊക്കെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ?
ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത് തന്നെ നിങ്ങളെ അതിലേക്ക് എത്തിപ്പെടാൻ ആക്കുക ചെയ്യുക.
ഉം.
അറിയാതെ എത്തിപ്പെടേണ്ടതാണ് ഇതൊക്കെ.
ഉം, ഉം.
ഞാനല്ലാണ്ട് ചക്രങ്ങൾ റെഡിയാക്കാൻ വേണ്ടി ഒരാളടുത്ത് പോവുക, അത് കഴിഞ്ഞിട്ട് വെന്റിലേറ്റർ കടന്നിട്ട് ഞാൻ എൻ്റെ ശ്വാസത്തെ ക്രമത്തിലേക്ക് കൊണ്ടുവരിക, ഇതൊന്നും നടക്കുന്ന സംഭവമല്ല.
ഉം.
ഓക്സിജൻ വെച്ചിട്ടൊന്ന് പ്രാണായാമം ചെയ്യുന്നതിന് പകരം ഓക്സിജൻ വെച്ചിട്ട് കൺട്രോൾ ചെയ്തിട്ട് ബ്രീത്തിങ് ശരിയാക്കിയാൽ പോരെ, പറ്റുമോ?
അപ്പൊ എന്തിന് നമ്മൾ ഈ ചക്രങ്ങളെയൊക്കെ ഉ- ഉണർത്തി നമ്മുടെ
അല്ല, ഇതൊക്കെ ഞാൻ പറയുന്നത് ഇത് ഇന്ന് നമ്മൾ പോപ്പുലറായിട്ട് കുറേ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് thousands of people are doing yoga, മാസീവായിട്ട് യോഗ ചെയ്യുന്നു, മാസീവായിട്ട് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? എൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോയിട്ട് ലോകത്തെ മറക്കുന്നൊരവസ്ഥയാണ്. ഞാനും എൻ്റെ ഫാമിലിയും മെഡിറ്റേഷന് പോയി എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണ്? എൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോയിരിക്കുന്ന ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥയ്ക്ക് പകരം എല്ലാവരും കൂടി ചെയ്യുന്ന മാസീവായിട്ട് പോകുന്ന അവരെയൊക്കെ ഒരേ തരത്തിൽ പ്രാക്ടീസ്, ഇത് നമ്മൾ അനാവശ്യമായിട്ട് പോപ്പുലറൈസ് ചെയ്യുന്നതുകൊണ്ടാണ്.
അല്ല,
ഉം, ഉം.
ഈ പോപ്പുലറൈസ് ചെയ്തിട്ട് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അമേരിക്കയിലൊക്കെ ഇത് ബ്യൂട്ടീഷ്യൻ കോഴ്സ് നടത്തുന്ന പോലെ സ്റ്റുഡിയോസിൽ നടത്തുന്ന പരിപാടിയാണ്. ഞാൻ അവിടെയൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ട്. വ്യത്യസ്തമായ മെഡിറ്റേഷൻസ് പഠിക്കാൻ ഞാൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ഉം.
അതിനകത്ത് ഹീറ്റ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു മെഡിറ്റേഷൻ ഉണ്ട്.
ഉം.
നിങ്ങളുടെ ഇന്നത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ പിന്നെ കേരളത്തിൽ മുപ്പത്തിയേഴ് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി വരെയൊക്കെ ആണെന്ന് വിചാരിക്കും.
ഉം.
ഞാനൊരു എഴുപത് ഡിഗ്രി അമ്പത്താറ് ഡിഗ്രിയൊക്കെ ആക്കി എന്ന് വിചാരിക്കും.
ഉം.
എനിക്ക് എലിസബത്തിലേക്ക് ഇങ്ങനെ ഒടിച്ച് മടക്കാൻ പറ്റും, ശരീരം ഫുൾ ഫ്ലെക്സിബിൾ ആവും.
ഉം. ഉം, ഉം.
അങ്ങനെ ചെയ്യിപ്പിക്കുന്ന ഹീറ്റ് മെഡിറ്റേഷൻ ഉണ്ട്.
ഉം.
അതൊരു ഒരു അസുഖമായിട്ട് മാറും അവസാനം.
ഉം.
അതൊരു എക്സ്റ്റസിയാണ്. നമ്മൾ നമ്മുടെ എൻവറോൺമെൻറ്റിൽ നിന്നും ഈ ലോകത്ത് നമ്മളെ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നതിന് പകരം വേറെ ഒരു ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ ഫ്ലെക്സിബിൾ ആക്കിയിട്ട് എന്താ കാര്യം? അപ്പോൾ ഇത് ഇതൊരു തമാശയാണ്. നമുക്ക് എപ്പോഴും ഒരു ആകാംക്ഷയുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന്.
ഉം, ഉം.
അങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് ആകാംക്ഷ തീർക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് ആൾക്കാരൊക്കെ ചെയ്യേണ്ട കാര്യം. ഇത് ഒരു ധനസമ്പാദനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇത് പുറത്തേക്ക് വരുന്നു. ഈ യോഗാചാര്യൻ എന്ന് പറഞ്ഞാൽ ആറ് മാസത്തെ മൂന്ന് മാസത്തെ സർട്ടിഫിക്കറ്റ് ഇട്ട് യോഗാചാര്യനാവുന്ന എത്രയോ ആൾക്കാരുണ്ട്.
ഉം, ഉം.
അവർ ഈ എട്ട് സ്റ്റെപ്പ് കൃത്യമായിട്ട് പറയാൻ പറ്റുപോലുമില്ല. ഇപ്പൊ ഈ പ്രാണായാമം എന്നുള്ളതിൻ്റെ ബേസിക് ഐഡിയ ഏത് ബുക്കിലാണ് പറഞ്ഞു ചോദിച്ചാൽ അയാൾക്ക് അറിയില്ല.
ഉം.
അറിയോ? ഹഠയോഗ പ്രദീപിക എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടാവും? ഉണ്ടാവില്ല. പ്രാണായാമേന യുക്തേന സർവരോഗ സമാരഹ അയുക്താഭ്യാസ യോഗേന സർവരോഗ സമുദ്ഭവ എന്നാണ്. കൃത്യമായിട്ട് ചെയ്താൽ എല്ലാ അസുഖങ്ങളും മാറും, കൃത്യമായിട്ട് ചെയ്യാണ്ടിരുന്നാൽ എല്ലാ അസുഖങ്ങളും നിങ്ങൾക്ക് വരും എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് എത്രയോ ആൾക്കാർക്ക് അസുഖം വരുന്നുണ്ട് അനാവശ്യമായിട്ട് ബ്രീത്തിങ്. ഇപ്പം ഞാൻ ചോദിക്കാം, എറണാകുളത്ത് ഹൈലി പൊല്യൂഷനുള്ള ഒരു സമയമായിരിക്കും, അത് ഡൽഹിയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഒരു മൂക്കടച്ചിട്ട് മറ്റേ മൂക്കിൽ ഇത് കയറിയാൽ ഇതിനകത്ത് പോകുന്നതൊക്കെ കംപ്ലീറ്റ് പൊല്യൂട്ടഡ് എയറാണ്.
പൊല്യൂട്ടഡ് എയർ ആണ്. ഉം.
ആസ്മ വരാൻ വേറെ ഒന്നും വേണ്ട.
ഫൈബറോയിഡ് വന്നിട്ട് ശ്വാസകോശത്തിനുള്ളിൽ ഫൈബർ കയറിയിട്ട് മരിച്ചിട്ടുള്ള പലരുടെയും കുഴപ്പത്തിന് കാരണം തന്നെ ഈ അനാവശ്യമായിട്ടുള്ള ബ്രീത്തിങ് എക്സർസൈസാണ്.
ഉം ഉം.
നല്ല എൻവിറോൺമെൻറ്റിൽ കൈലാസത്തിലും ഒക്കെ പോയിരിക്കുമ്പോൾ, ഹിമാലയത്തിലൊക്കെ പോയിരിക്കുമ്പോൾ ഒരു പൊല്യൂഷനും ഇല്ലാത്ത ഇരുപത്തിരണ്ട് പേഴ്സൻറ്റേജ് ഓക്സിജനിലെടുത്ത് ഓക്സിജൻ കണ്ടന്റ് കുറഞ്ഞ സമയത്ത് ഞാൻ ഇത് വലിച്ചെടുക്കേണ്ടതാണ് ഓക്സിജൻ.
ഉം ഉം.
അത് ഈ പതിനെട്ട് പേഴ്സൻറ്റേജ് മാത്രം ഓക്സിജനും നാല് ശതമാനം കാർബൺ ഡൈ ഓക്സൈഡും ഉള്ള ഫാക്ടറിയുടെ തൊട്ടടുത്ത് പോയിട്ട് അടിച്ച് വലിച്ച് കയറ്റി കഴിഞ്ഞാൽ അയാൾ നല്ലോണം ശ്വസിച്ച് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിൽ കയറും. കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല കഞ്ചാവ് അടിച്ച സുഖം കിട്ടും. എന്നിട്ട് കണ്ണിൻ്റെ ഉള്ളിലൊക്കെ ടിങ്ക്ലിംഗ് സ്റ്റാർ പോലെ വയലറ്റ് ലൈറ്റ് കാണും.
സാർ അടിച്ചിട്ടുണ്ടോ നല്ല കഞ്ചാവ്?
അത് കണ്ടിട്ട് നേരെ പോയിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോകുമ്പോൾ അയാൾ പറയും, ഇതാണ് സ്പിരിച്വാലിറ്റി. വയലറ്റ് കണ്ടു അല്ലേ? ആ കണ്ടു. സ്റ്റാർ കണ്ടു അല്ലേ? കണ്ടു. ആ ഇതാണ് spirituality. You are a spiritual master from tomorrow onwards.
അങ്ങ് തന്നെ മുമ്പ് പറഞ്ഞു, നമ്മുടെ ത്രോട്ട് ചക്രയും ഹാർട്ട് ചക്രയും ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പബ്ലിക് സ്പീച്ചിനോ അല്ലെങ്കിൽ ഒരാളോട് ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടുള്ള ഒരു സംസാരത്തിനൊക്കെ നമുക്ക് ഉതകുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്കത് ആ ഒരു ചക്രങ്ങളുടെ ഉത്തേജിപ്പിക്കൽ, നമുക്ക് അങ്ങനെയുള്ള കുറച്ച് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ ഉണർത്താൻ പറ്റില്ലേ?
അതിനാണ് ഞാൻ പറഞ്ഞത് സത്സംഗ് വേണം.
ഉം ഉം.
ഒന്ന് ആറ്റിറ്റ്യൂഡ് വേണം, ഒന്ന് മാനുഫാക്ചർ നന്നാവണം, രണ്ട് സത്സംഗ് വേണം, അത്തരം ആൾക്കാരുടെ കൂടെ വേണം, അത്തരം ജ്ഞാനം വേണം.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, പക്ഷെ പറയുന്നതൊക്കെ മണ്ടത്തരം.
ഉം ഉം.
അപ്പോൾ എന്ത് വേണം? ആജ്ഞാചക്രം നന്നാവണം, അനാഹതം നന്നാവണം, ഹാർട്ട് ചക്രം നന്നാവണം, എൻ്റെ ഇൻറ്റൻഷൻ ക്ലിയർ ആവണം. ഇൻറ്റൻഷൻ ക്ലിയർ അല്ലാണ്ടിരുന്നാൽ ബുദ്ധി മാത്രം നല്ലവർക്ക് എന്ത് പറ്റും? വളരെ കണ്ണിങ് ആയിട്ട് മാറും.
ഉം ഉം.
അപ്പോൾ ഇത് എല്ലാം കൂടി ബാലൻസ് ചെയ്തിട്ട് ഏത് കർമ്മത്തിലാണോ ഞാൻ ഉൾപ്പെടേണ്ടത് ആ കർമ്മത്തിൽ ശോഭിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഉം. അപ്പൊ ഇതെല്ലാം നമുക്ക് ആ ഒരു ബാലൻസിങ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
കുറേ മാർഗങ്ങളും ശാസ്ത്രങ്ങളുമാണ്.
ഉം.
വിശപ്പ് മാറാൻ എന്താ കഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോളാൻ പറയും. ഇത്രല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇന്നത് കഴിക്കണം എന്നാലേ വിശപ്പ് മാറുള്ളൂ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇതെല്ലാം ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു കാര്യമല്ലേ? നമുക്ക് പല ഭാഗത്തു നിന്നായിട്ട് നമുക്ക് കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങളല്ലേ, ഒരു ഭാഗത്ത് ഒരു സ്ഥലത്തുനിന്ന് മാത്രം കിട്ടേണ്ടതല്ലല്ലോ.
അല്ല,
അപ്പൊ അതെങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ഫിൽറ്റർ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും?
അത് ഫിൽട്ടർ ചെയ്തിട്ട് ഒരു ഗുളിക രൂപത്തിൽ കൊടുക്കാൻ ആർക്കും പറ്റില്ല. നിങ്ങൾ കുറേ സമയം ചെലവഴിച്ച് അത്തരം ആൾ ഗുരുക്കന്മാരുടെ കീഴെ പോയി പഠിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
ഈ ഗുരുക്കന്മാരുടെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയില്ല ഇപ്പൊ എവിടെയാണ് നല്ല ഗുരുക്കളുള്ളത്, മോശം ഗുരു നമുക്കറിയില്ലല്ലോ.
അല്ല, അത് അത് സമയമാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങളത് അനുഭവിക്കാനും കാണാനും പിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള കഴിവുകൾ ഉണ്ടാകുമ്പോഴാണ് അത് വളർത്തിക്കൊണ്ടുവരിക. അപ്പം നം ഞാനൊക്കെ എനിക്ക് ഏറ്റവും നല്ല ഗുരുക്കന്മാരെ കിട്ടിയെന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം. അത് വേദങ്ങളായിട്ട് സംബന്ധിച്ചിട്ടുള്ള ബ്രഹ്മശ്രീ കെ പി സി അനിയപ്പെട്ടതായിട്ട് അദ്ദേഹത്തെ ആരോ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പിന്നെ വിടാതെ പിടിച്ചു. അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയി. നാട്ടിൽ വരുമ്പോഴൊക്കെ ആദ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് പോവുക, എൻ്റെ വീട്ടിലല്ല പോവുക. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്യുന്നിടത്ത് പോയി കൂടെ പോയി പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഹിമാലയൻ ട്രഡീഷൻ പഠിക്കണം എന്ന് കിട്ടിയ സമയത്ത് ഒരാളെ കിട്ടി. വാസ്തു പഠിക്കണം എന്ന് നോക്കുമ്പോൾ പയ്യന്നൂർ കേശവനാചാര്യയെ കിട്ടി. ജ്യോതിഷം പഠിക്കണം എന്ന് പറയുമ്പോൾ മുത്തുസ്വാമിയെ കിട്ടി. അങ്ങനെ ഓരോരാളെയും വിടാണ്ട് പിടിച്ചിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അത് വർഷങ്ങളോളം തുടരുകയും പഠിക്കുകയും നമ്മൾ ഹോംവർക്ക് ചെയ്ത് ആചാര്യാത് പാദമാദത്തെ വൺ ഫോർത്ത് നോളജ് ആചാര്യന്മാർ ഗുരുക്കൻ ആചാ ഗുരുക്കന്മാരല്ല ആചാര്യന്മാരിൽ നിന്നാണ് കിട്ടേണ്ടത്.
ആ.
പ്രാക്ടീസ് ചെയ്യുന്ന ഗുരുക്കന്മാരുടെ പേരാണ് ആചാര്യന്മാർ. അങ്ങനെ ആചാര്യന്മാരെന്ന് വൺ ഫോർത്ത്. ആചാര്യാത് പാദമാദത്തെ, പാദം ശിഷ്യസ്വമേധയാ, നമ്മൾ സ്വന്തം ആർജിച്ചെടുക്കേണ്ടതാണ് വൺ ഫോർത്ത്. പാദം സ ബ്രഹ്മചാരിഭ്യ, ഈ സത്സംഗിലൂടെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന കൂട്ടത്തിൽ സംസാരിക്കുകയും ഡിബേറ്റ് ചെയ്യുകയും ആർഗ്യൂ ചെയ്യുകയും ജഡ്ജ് ചെയ്യുകയും കമ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് ഞാൻ പിന്നെയും ഉരുത്തിരിഞ്ഞെടുക്കുന്ന കുറേ ചോദ്യങ്ങളുമായിട്ട് പിന്നെയും ആചാര്യൻ്റെ അടുത്ത് പോകാൻ പറ്റണം. അങ്ങനെ കിട്ടുമ്പോൾ എനിക്ക് പിന്നെ എഴുപത്തഞ്ച് ശതമാനം കിട്ടിയാൽ ഞാൻ ഡിസ്റ്റിങ്ഷനായി. പിന്നെ എന്ത് ചെയ്യണം? ഗുരുക്കന്മാർ പോവും, പുസ്തകങ്ങൾ പോവും, സത്സംഗം ഉണ്ടാവണമെന്നില്ല. പിന്നെ നമ്മൾ സ്വയം ചിന്തിച്ചുണ്ടാക്കുന്ന കുറേ നോളജുകളാണ് പാദം കാലക്രമേണ ച, കാലങ്ങൾ കൊണ്ട് അനുഭവ അനുഭവങ്ങൾ കൊണ്ട് നമ്മളെ യാത്ര കൊണ്ടൊക്കെ പിന്നെയും കൂടി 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 വരും.
ഇതെല്ലാം ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമല്ലേ? ഇപ്പൊ അതായത് ഞാൻ എനിക്കിപ്പോ ഒരു ഗുരു എനിക്കൊരു കാര്യം പറഞ്ഞു തന്നാലും ഒരു പരിധി വരെ ഞാൻ അതെൻ്റെ കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും ഞാൻ അതിനെ മാറ്റാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ പാകമാവുന്ന കാര്യം വെച്ചിട്ടായിരിക്കും ഞാൻ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നാളെ എൻ്റെ അടുത്ത് എന്നെ ഒരു ഗുരുവായിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ എന്നെ ഒരു ആചാര്യനായിട്ട് കണ്ടിട്ട് ഒരാൾ വന്നാലും ഞാൻ എൻ്റെ കാഴ്ചപ്പാടായിരിക്കുമല്ലോ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ തലമുറകളായിട്ട് വന്ന ആൾക്കാരുടെ എല്ലാം കാഴ്ചപ്പാടുകളായിരിക്കുമല്ലേ മാറി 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 വന്നത്.
അത് ഇപ്പം നമ്മൾ സാധാരണ ശങ്കരാചാര്യർക്ക് വേറൊരു പേരെന്താ അറിയോ? ശങ്കരാചാര്യർ എന്ന് പറയുന്ന ആചാര്യനാണ്.
ഉം.
ഉം.
ഞാൻ പറഞ്ഞല്ലോ ആചാര്യനാണ്.
ആ ആ.
അത് അദ്ദേഹത്തെ അതിനേക്കാളും കൂടുതൽ പറയുന്നത് ഒരു ഇൻ്റർപ്രട്ടറാണ്.
ഉം.
ഉം.
അപ്പോൾ ആരാണ് ശങ്കരാചാര്യർ എന്ന് വെച്ചാൽ ഇൻ്റർപ്രട്ടറാണ്. നമ്മൾ വായിക്കുന്ന ഭഗവത്ഗീതയെ എങ്ങനെ അദ്ദേഹം വിശകലനം ചെയ്ത് പഠിച്ച് അയാളുടെ അഭിപ്രായത്തിൽ പറഞ്ഞു, അത് നിങ്ങൾക്ക് ആക്സെപ്റ്റബിൾ ആകുമ്പോഴാണ് നിങ്ങൾ ശങ്കരാചാര്യരുടെ പിന്നാലെ പോകുന്നത്. അപ്പോൾ ഓരോ ആചാര്യന്മാരും അവരുടെ അനുഭവത്തിൽ, അതാണ് അനുഭവം, ആ അനുഭവം വെച്ചിട്ട് അവർ പറയുന്നതാണ്. ഞാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുമ്പോൾ വേറൊരാൾ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന പോലെ ആവില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ എൻ്റെ സയൻസാക്കി മാറ്റി എൻ്റെ അറിവുകൾ ആ വിജ്ഞാനത്തെ ജ്ഞാനത്തെ വിവേകത്തോടുകൂടി ചവച്ചരച്ചുണ്ടാക്കിയിട്ട് ഞാൻ കൊടുക്കുന്ന നോളജാണ് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കുക. ഒരു ശിഷ്യന് ഗുരുവിനെ കരുതുന്നത് കാണാൻ എത്തുന്നത് പോലെ ഓരോ ഗുരുക്കന്മാരും ശിഷ്യന്മാരെ അറിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ആരും ഇന്നെടുത്ത് പോകണമെന്നോ അല്ലെങ്കിൽ ഇന്നാളടുത്ത് പഠിക്കണമെന്നോ ഒരു നിയമവുമില്ല. നിങ്ങൾ രണ്ടാളുടെയും ഫ്രീക്വൻസി ഈക്വൽ ആണെങ്കിൽ ഒരു കാലത്ത് ഈക്വൽ ആകും, കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ഈക്വൽ അല്ലാണ്ടും ആവാം. ചിലർക്ക് പഠിക്കണമെന്ന ആഗ്രഹത്തിൽ വരും, പക്ഷെ വന്നു കഴിയുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ താല്പര്യം നഷ്ടപ്പെട്ടു എന്ന് വരും, ആ സമയത്ത് ഉപേക്ഷിച്ചു എന്ന് വരും, അവരുടെ ഇൻറ്റൻഷൻ മാറി എന്ന് വരും.
ഉം.
അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യമായിട്ടത് ഇൻറ്റൻഷനാണ്, ഡിസയറാണ്.
ഉം.
ആ ഡിസയറോട് കൂടി നിങ്ങൾ ഒരാളടുത്ത് പോകുമ്പോൾ രണ്ടാളുടെയും കാഴ്ചപ്പാടുകളും ഒക്കെ മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാളുടെ പിന്നാലെ പോകും. അത് തെറ്റാവാം ശരിയാവാം, അത് ഏതാ തെറ്റ് ഏതാ ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ കാലം പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് മണ്ടന്മാരായിരുന്നു, പോരുതായിരുന്നു എന്ന്. അങ്ങനെ പറ്റുന്നവരുണ്ട്. അത് ഏത് ഇസത്തിലും അങ്ങനെയാണ്.
നമ്മുടെ ചൈന പോലുള്ള രാജ്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവരുടെ കൾച്ചറിനൊക്കെ വളരെയധികം സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതായത് അന്ന് മുതലുള്ള കാര്യങ്ങളെ പരമാവധി ഇന്നത്തെ തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടി അവിടുത്തെ കുംഫു പോലുള്ള കലകൾ ഇപ്പം നിലനിൽക്കുന്നതിന് അതിന് വലിയ ഉദാഹരണമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങൾ, നമ്മുടെ ഈ ചക്രകൾ പോലും നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പരസ്യത്തിൽ കാണുമ്പോൾ മാത്രമേ നമുക്കറിയൂ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന്. പലർക്കും അങ്ങനെയാണ് അറിയുന്നത് തന്നെ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഇനിയുള്ള കാലത്തേക്ക് നമുക്ക് എങ്ങനെ അത് പ്രിസർവ് ചെയ്ത് വെക്കാം?
രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസമുണ്ട്. ഒന്ന് ലൈഫ് ഗിവിങ് എഡ്യൂക്കേഷൻ, എനിക്ക് ഇത് പഠിച്ചാൽ ജോലി കിട്ടും, അതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് നമ്മുടെ കൾച്ചർ പഠിക്കുക, നമ്മുടെ ലേണിംഗ് പഠിക്കുക. അതൊന്നും ഭാരതീയമായിട്ട് എല്ലാവരും പഠിക്കണമെന്നില്ല എന്നാണ്. അതിൻ്റെ പ്രവാചകന്മാരായി അതിൻ്റെ ഏജൻസായി അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പേര് പഠിച്ചാൽ മതി. എല്ലാവർക്കും പഠിക്കണമെങ്കിൽ പഠിക്കാം. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പൂജ നടത്തുന്നു, എല്ലാവരും പൂജ നടത്താൻ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ പള്ളിയിൽ അച്ഛൻ പറയുന്ന പ്രയേഴ്സ് അത് അവിടെ പോയിട്ട് കേൾക്കേണ്ട കാര്യമില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ സ്വന്തം പറഞ്ഞാൽ പോരെ, എന്താ ചെയ്യാത്തത്? അത് കുറച്ച് പേരെ കൊണ്ട് ഒരു ദിവസമെങ്കിലും അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ റിച്വലിസ്റ്റിക്കായിട്ട് ചെയ്യുന്ന ചില കർമ്മങ്ങളുണ്ട്, അതൊന്നും എല്ലാവരും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളല്ലാത്തതുകൊണ്ട് അത് മാത്രം പ്രൊഫഷനായിട്ട് വെക്കുന്ന കുറച്ച് പേര് ചെയ്യുന്നു. അങ്ങനെ കേട്ടത് കൊണ്ടാണ് നമ്മളിതൊക്കെ പഠിക്കുന്നത്. അത് കമേഴ്ഷ്യലായിട്ട് വരുമ്പോഴാണ് ഈ അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. അതെല്ലായിടത്തും നമ്മൾ കാണാറുണ്ട്. അത് റിലീജിയസ് ആക്ടിവിറ്റിയിലും കമേഴ്ഷ്യലായിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെയൊക്കെ കമേഴ്ഷ്യൽ അഡ്വർടൈസ്മെൻറ്റ് കാണാറില്ലേ, ഇല്ലേ?
തീർച്ചയായും.
അതുപോലെ തന്നെ പള്ളിയുടെ എത്രയോ ഉണ്ട് ചാനലുകൾ, പള്ളിയുടെ അഡ്വർടൈസ്മെൻറ്റിന് മാത്രം ഉപയോഗിക്കുന്ന എത്ര ചാനലുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കമേഴ്ഷ്യലായിട്ട് വരുന്നത് നമ്മുടെ ഈ ലോകം എല്ലാം കമേഴ്ഷ്യലാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഉത്തരം.
നന്ദി സാർ.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.